സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സാംസ്കാരിക കേരളം എന്ന് നമ്മൾ ഓരോരുത്തരും അഭിമാനം കൊള്ളുന്ന, ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ കേരളക്കരയിൽ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ആത്മനിർവൃതിയുടെയും ഒരു ജീവിതം സ്വപ്നം കണ്ട് കോഴിക്കോട് പന്തിരങ്കാവ് വീട്ടിലേക്ക് ആ സഹോദരി കയറി ചെന്നത്, അവിടെയുണ്ടായ തിക്തമായ, ഏറ്റവും മ്ലേച്ഛകരമായ, വല്ലാത്ത മരവിപ്പിക്കുന്ന രംഗമാണ് നമുക്കൊക്കെ സമ്മാനിച്ചത്. എനിക്കും നിങ്ങൾക്കുമുണ്ടായ മനസ്സിൻ്റെ വ്യഥകൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ആ സഹോദരിയുടെ സ്ഥാനത്ത് എൻ്റെയും നിങ്ങളുടെയും മക്കളാണെങ്കിൽ, നമ്മുടെ പേരമക്കളാണെങ്കിൽ എന്തായിരിക്കും എൻ്റെയും നിങ്ങളുടെയും മാനസിക സ്ഥിതി? അവിടെയാണ് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിക്കുന്നത്, അദ്ദുന്യ മതാഉൻ, ഈ ദുനിയാവ് മുഴുവനും വിഭവസമൃദ്ധമാണ്. വഖൈറു മതാഇ ദുന്യ, മനുഷ്യർക്ക് ഏറ്റവും ഉദാത്തമായ ശ്രേഷ്ഠമായ വിഭവം എന്ന് പറയുന്നത് അൽ മർഅത്തു സ്വാലിഹ എന്നാണ്. നമ്മെ മനസ്സിലാക്കാൻ കഴിയുന്ന, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏതൊരു നന്മയും തിന്മയും സന്തോഷവും ദുഃഖവും പരസ്പരം പങ്കുവെച്ചുകൊണ്ട് പകർന്നുകൊണ്ട് ഇണക്കത്തോടെ പിണക്കത്തോടെ ഒരുമയോടെ മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് അൽമർഅത്തു സ്വാലിഹ എന്ന. സഹോദരങ്ങളെ, വാർത്താമാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ആ കുട്ടി മറുപടി പറയുന്ന രംഗം ആലോചിച്ച് നോക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് 4-5 ദിവസമായിട്ടുള്ളൂ. പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും ആ സഹോദരിക്ക് അനുഭവിക്കേണ്ടി വന്നു അല്ലേ? ചാർജ് ചെയ്യുന്ന ചാർജറിന്റെ കേബിൾ കൊണ്ട് പോലും കഴുത്തിലിട്ട് മുറുക്കിയിട്ടുണ്ട്. ആ കുട്ടി പറയാണ്, ഞാൻ ആ മുറുക്കുന്ന സന്ദർഭത്തിൽ എൻ്റെ കൈ അതിൻ്റെ ഉള്ളിൽ വെച്ചില്ലായിരുന്നുവെങ്കിൽ അത്രത്തോളം ദുരിതങ്ങൾ. 6-7 ദിവസം ആ കുട്ടി ആരോടും പറഞ്ഞില്ല. എന്തുകൊണ്ടാ പറയാതിരുന്നത്? ഇനിയെങ്കിലും ഇവൻ നന്നാകുമോ, നല്ലൊരു ജീവിതം ഉണ്ടാകുമോ, നല്ല സന്തോഷകരമായൊരു ദാമ്പത്യം ലഭിക്കുമോ എന്ന പ്രതീക്ഷ കൊണ്ട്. അതുകൊണ്ടാണ് ആരോടും ഒന്നും പറയാതെ മിണ്ടാതിരുന്നത്. പക്ഷെ എന്നിട്ടും സഹിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് പോകുകയാണ് ഉണ്ടായത്. ജീവിതത്തിൽ ഒരു നിലക്കും പ്രയാസങ്ങളില്ലാത്ത വിധം നമ്മെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കുടുംബിനി, ഒരു ഇണ തുണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനെന്ത് വേണം? നിങ്ങൾ ഒരിക്കലും തന്നെ ഭാര്യൻ്റെ വീട്ടിലേക്ക് കാറ് പോകോ, വഴിയുണ്ടോ, അല്ലെങ്കിൽ ടൈൽസ് ഇട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മുറ്റത്ത് കല്ല് പാകിയിട്ടുണ്ടോ എന്നൊന്നും നോക്കണ്ട, ദീനുണ്ടോ എന്ന് പരിഗണിക്കുക. എങ്കിൽ ബാക്കി എന്തില്ലെങ്കിലും സഹോദരങ്ങളെ ഒരു പ്രശ്നവുമില്ല. ഫൽഫർ ബിദാത്ത് ദീൻ, ദീനുള്ള ഒരു പെൺകുട്ടിയെ നിങ്ങൾ നോക്കുക, അതുപോലെ തന്നെ ദീനുള്ള ഒരു ആൺകുട്ടിയെ നോക്കുക. അത് മാത്രം നിങ്ങൾ പരിഗണിച്ചാൽ മതി. അങ്ങനെ നിങ്ങൾ പരിഗണിക്കുമ്പോൾ ആ വീട്ടിൽ നിന്നും നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ ആ വീട്ടിലൊന്നുമില്ല, സാമ്പത്തികമായി ഒന്നുമില്ല, വാപ്പ വളരെ പ്രയാസമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തരിബത്തിയദാക്ക്, നിന്റെ കയ്യിൽ മണ്ണ് പുരളേണ്ടി വന്നാൽ എന്ന് പറഞ്ഞാൽ നീ ഇപ്പൊ അധ്വാനിക്കുന്നതിനേക്കാളും കൂടുതലായി കുറച്ചും കൂടി അധ്വാനിക്കേണ്ടി വരും, കഷ്ടപ്പെടേണ്ടി വരും, ദുരിതത്തിലാകേണ്ടി വരും. പക്ഷേ മനസ്സുകൊണ്ട് സന്തോഷം ഉണ്ടാവും. ആ ദാമ്പത്യ ജീവിതത്തിൽ ഒരു ആത്മനിർവൃതിയും ആത്മസംതൃപ്തിയും ഒരു ചൈതന്യവും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. സഹോദരങ്ങൾ, അങ്ങനെ ദീനുള്ള ഒരാളെ കിട്ടിയാൽ, അതാണാകട്ടെ പെണ്ണാകട്ടെ, അങ്ങനെ ദീനുള്ള ഒരാളെ നമ്മുടെ കുട്ടിക്ക് കിട്ടിയാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് സഹോദരങ്ങളെ, ആ മനുഷ്യന് അള്ളാഹുവിന്റെ ദീനിന്റെ പകുതി പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നാ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൽയത്തഖില്ല ഫിന്നിസ്ഫിൽ ബാക്കി, ബാക്കി കാര്യത്തെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിന് ഭയപ്പെടണമെന്നാണ്. സഹോദരങ്ങൾ നോക്ക്, നിങ്ങൾ ഇമാം അബൂബക്കർ ഇബ്നുൽ അറബി അൽ മാലിക്കി റഹിമഹുല്ല ഇപ്രകാരം പഠിപ്പിക്കുകയാണ്, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുന്ന ജീവിതത്തിലേക്ക് അള്ളാഹുവിനെ പേടിക്കാത്ത, ദീനില്ലാത്ത ഒരു പെണ്ണാണ് കടന്നു വരുന്നതെങ്കിൽ, ഒരു പെൺകുട്ടിയാണ് അവൻ വിവാഹം കഴിക്കുന്നതെങ്കിൽ, അവൻ്റെ ദുന്യവിയായ ജീവിതത്തിലെ ദീനിയായ വിഷയങ്ങളിലെ പല കാര്യങ്ങളും അവൻ ഉപേക്ഷ വരുത്തേണ്ടി വരും, അവൻ മാറ്റിവെക്കേണ്ടി വരുന്ന. ദീനില്ലാത്ത, ആദർശമില്ലാത്ത ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ പലതും മാറ്റിവെക്കണം. ഇപ്പൊ പല സഹോദരിമാരും പരിഭവങ്ങളും പരാതികളും പറയാറുണ്ട്. എന്താ കാരണം എന്നറിയോ? ആദർശമില്ലാത്ത ഒരാളെ കല്യാണം കഴിച്ചു, അവിടെ നടക്കുന്ന എല്ലാ മാമൂലുകളായ കാര്യങ്ങൾക്കും അവർക്കും പങ്കെടുക്കേണ്ടി വരികയാണ്, പങ്കെടുക്കാതെ നിവൃത്തിയില്ല. നോക്കൂ നിങ്ങൾ, ദീന് നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് മഹാനായ അഹമ്മദ് ബിൻ യഹ്യ അൻ നജ്മി റഹിമഹുല്ല പറയുകയാണ്, നിങ്ങളുടെ ഇണ ദീനില്ലാത്ത ഒരാളാണെങ്കിൽ ആ ആണിന്റെയും പെണ്ണിന്റെയും ജീവിതത്തിൽ ഒരു നിലക്കും സന്തോഷമോ ആനന്ദമോ സുഗന്ധമോ ഉണ്ടാവുകയില്ല എന്നാണ്. അതുകൊണ്ടാണ് മഹാനായ അഷേഖ് സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലാ ഇപ്രകാരം പറയുന്നത്, ഇദാ ഒരാൾ സൽവൃദ്ധയായ ഈമാനുള്ള ഇഖ്ലാസുള്ള തഖ്വ സൂക്ഷിക്കുന്ന ദീനിയായ ചിട്ടയായ ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരു സഹോദരിയെ വിവാഹം കഴിക്കുകയാണ് എങ്കിൽ ആ വിവാഹം കഴിക്കുന്നതിലൂടെ അവന് ദാരിദ്ര്യം സംഭവിക്കുന്നു, അവന് പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. എന്നിരുന്നാലും ആ പ്രയാസത്തിലും ആ നിരാശയിലും ആ ദീനിന്റെ മേന്മ കൊണ്ട് മഹിമ കൊണ്ട് അവർക്ക് രണ്ടുപേർക്കും നല്ല സന്തോഷകരമായ ഒരു ദാമ്പത്യം കെട്ടിപ്പടുക്കാൻ സാധിക്കുമെന്ന് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ദീനുള്ള അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരാള് നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ മകളെ ചോദിക്കാം, നമ്മൾ എന്താ ചെയ്യുക? ആദ്യം അവൻ്റെ വീടിൻ്റെ വലിപ്പം നോക്കുക. രണ്ട് നല്ല ടെറസ് ഉണ്ടോ? ആ വീട്ടിലേക്ക് വഴിയുണ്ടോ? ആ വീട്ടിൽ കാറുണ്ടോ? ആ വീട്ടിൽ മറ്റെന്തെങ്കിലും സൗകര്യങ്ങളുണ്ട്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ ഖതബ ഇലൈക്കും മൻ തർലൗന ദീനഹു വഖുലുഖഹു ഫസവ്വിസൂഹു. നിങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വരികയാണ്, അവൻ പാവപ്പെട്ടവനാണ്, പരമദരിദ്രനായ മനുഷ്യനാണ്, പക്ഷേ ദീനിന്റെ കാര്യത്തിൽ അവൻ ഉന്നതിയിൽ നിൽക്കുന്നു, സൽസ്വഭാവിയായ മനുഷ്യനാണ്, തിന്മകളിലൊന്നും ഇടപെടാത്ത ഒരു യുവാവ് നിങ്ങളുടെ പെൺകുട്ടിയെ വിവാഹം അന്വേഷിച്ചു കൊണ്ടുവന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, എങ്കിൽ ആ സഹോദരന് നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കുക. ഇല്ലാ തഫ്അലൂ. ഇനി അങ്ങനെ നിങ്ങളുടെ കുടുംബ മഹിമയുടെ പേരിൽ, തറവാടിത്തത്തിന്റെ പേരിൽ, അഭിമാനത്തിന്റെ പേരിൽ, ഹുങ്കിന്റെ പേരിൽ ആ യുവാവിനെ, ദീനുള്ള സൽസ്വഭാവിയായ ആ ചെറുപ്പക്കാരനെ നിങ്ങൾ മടക്കി അയച്ചാൽ തകുൻ ഫിത്നത്തുൻ ഫിൽ അർളി വഫസാദുൻ അരീദ്. ഈ ദുനിയാവിൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് ഈ ഭൂമിയിൽ അക്രമങ്ങൾ ഉണ്ടാകും, ഫസാദുകളും ഫിത്നകളും ഷർറുകളും പൊട്ടിപ്പുറപ്പെടുമെന്നാണ്. അങ്ങനെ ദീനുള്ള ആളുകളെ പരിഗണിക്കാൻ നമുക്ക് കഴിയണം. സഹോദരങ്ങൾ, നമ്മളൊരു യാത്ര അങ്ങനെ പോവാണ്. ആ യാത്ര പോകുന്നതിനിടയിൽ നമ്മുടെ മനസ്സിന് അങ്ങേയറ്റം കുളിർമ നൽകുന്ന, നമുക്ക് അങ്ങേയറ്റം ഇഷ്ടമുള്ള ഒരു ചെടി, എത്ര വില പറഞ്ഞാലും നമ്മൾ ആ ചെടി വാങ്ങും. കാരണം എന്താ, നമ്മുടെ മനസ്സിന് അത്രക്ക് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആ ചെടി നമ്മൾ വാങ്ങും. ആ ചെടി വാങ്ങിയാൽ വീട്ടിൽ കൊണ്ടുവന്നാൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന, എന്നും പരിചരിക്കാൻ പറ്റുന്ന സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് കൊണ്ടുപോയി ആ ചെടിയെ നമ്മൾ കുഴിച്ചിടും. എന്നിട്ട് രാവിലെയും വൈകുന്നേരവും എപ്പോഴൊക്കെ അതിന് വെള്ളവും വളവും ആവശ്യമുണ്ടോ ആ സമയങ്ങളിലെല്ലാം നമ്മൾ അതിനിട്ട് കൊടുക്കും. അതുപോലെയാണ് ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. അതിരാവിലെ ജോലിക്ക് വേണ്ടി നമ്മൾ ഇറങ്ങി, വൈകുന്നേരം തിരിച്ചു വരുന്നതിന് മുമ്പ് ആ ജോലിയുടെ കാഠിന്യം കൊണ്ട് ആ ജോലിയിലുണ്ടായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സഹിച്ച് ചോര നീരാക്കി വിയർപ്പ് വറ്റി ദുർഗന്ധം വമിക്കുന്ന വിയർപ്പുമായി, അല്ലെങ്കിൽ അന്ന് നമ്മൾ ജോലിക്ക് പോയ സ്ഥലത്ത് പൈസ തരുന്ന കൂലി തരുന്ന ആളുടെ ആട്ടും തുപ്പും ചീത്തയും കേട്ട് മനസ്സ് മരവിച്ച് ജോലിയെടുത്ത് ശരീരം തളർന്ന് അവശരായി ആ വീട്ടിലേക്ക് കയറി വരുമ്പോ ലിതസ്കുനൂ ഇലൈഹാ, അവളിലേക്ക് സമാധാനം കണ്ടെത്താൻ, അവിടെ ആശ്വാസമുണ്ടാകാനാണ് അള്ളാഹു വിവാഹത്തെ നിർബന്ധമാക്കിയത്. എങ്കിൽ അങ്ങനെ ആശ്വാസമുണ്ടാകണോ? അങ്ങനെ സമാധാനമുണ്ടാകണോ? ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മുടെ ഭാര്യയിൽ നിന്നും ഐശ്വര്യപൂർണമായ ഒരു പെരുമാറ്റം, ഒരു സ്വഭാവം, ഒരു പുഞ്ചിരി ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഫളുഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ളോലെ കെട്ട്. അങ്ങനെ കെട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഉച്ചയാകുമ്പോൾ ഒരു ലിസ്റ്റ് വിട്ടിട്ടുണ്ടാവും ഓള്. ആ ലിസ്റ്റുള്ളത് വാങ്ങിക്കൊണ്ടുവരണമെന്ന് പറയും. അതെങ്ങാനും വാങ്ങിയിട്ട് വരാതെ വീട്ടിലേക്ക് കയറി ചെന്ന ആദ്യം ചോദിക്കണത് നിങ്ങളുടെ കയ്യിൽ കവറൊന്നും കാണുന്നില്ലല്ലോ എന്നായിരിക്കും. നമ്മൾ ക്ഷീണം ഒന്നും അവൾക്ക് പരിഗണിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഫളുഫർ ബിദാത്തുദ്ദീൻ, ദീന് നോക്കണമെന്ന. വജഅല ബൈനക്കും മവദ്ദത്തും വറഹ്മ എന്നാണ്. രണ്ട് കാര്യങ്ങളാണ് റബ്ബ് പഠിപ്പിച്ചത്. ഒന്ന്, മവദ്ദത്തുണ്ടാകണം. എപ്പോഴാണ് മവദ്ദത്തുണ്ടാകുക? വിവാഹം കഴിഞ്ഞിട്ടുള്ള അധികം വൈകാതെയുള്ള വർഷങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മഹബത്ത് ഉണ്ടാവുക. പിന്നെ ഒരു ഒഴുക്കിൽ നമ്മളങ്ങനെ പോവുകയാണ്. ആ ഒഴുക്കിൽ പോകുന്ന സന്ദർഭത്തിൽ ഭാര്യക്കും ഭർത്താവിനും ഉണ്ടാകേണ്ട വിഷയത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് വറഹ്മത്തൻ. അങ്ങനെ വയസ്സായി, ഒരു 40 വയസ്സ് 50 വയസ്സൊക്കെ ആയിട്ടുണ്ട്, എന്നിട്ട് ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ എന്തുണ്ടാകണം? വറഹ്മത്ത് ഉണ്ടാകണം എന്നാ. പരസ്പരം മനസ്സിലാക്കാനും അറിയാനും ഉൾക്കൊള്ളാനും പറ്റണം. എൻ്റെ ഭർത്താവിന് വയസ്സായിട്ടുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് വയസ്സായിട്ടുണ്ട്, ഇനിയൊക്കെ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ എന്ന് ചിന്തിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരു ത്രാണി വിശ്വാസികളായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോൾ സായി പ്രയാസപ്പെടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലുകളില്ലാതെ പടിചാരലുകളില്ലാതെ റഹ്മത്തോടുകൂടിയായിരിക്കണം ഭാര്യയും ഭർത്താവും ജീവിക്കേണ്ടത്. അതിനെന്ത് വേണം? ഫളുഫർ ബിദാത്തുദ്ദീൻ. കെട്ടുന്നോൾക്കും വേണം, കെട്ടുന്നവൻക്കും വേണം. എങ്കിൽ ആ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകും. നിരാശയില്ലാതെ, ആശങ്കയില്ലാതെ, ഭയപ്പാടുകളില്ലാതെ ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കും. ആ രൂപത്തിലുള്ള നന്മയാറുന്ന തഖ്വയുള്ള ഈമാൻ ഉൾക്കൊള്ളുന്ന ഒരു കുടുംബമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഏവരുടെയും കുടുംബങ്ങളെ പരിവർത്തിപ്പിക്കുമാറാകട്ടെ. യുവത്വത്തിന്റെ കാലഘട്ടത്തിൽ മവദ്ദത്തോടുകൂടി ജീവിക്കുമ്പോൾ ആ ജീവിത കാലഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഹുന്ന ലിബാസുൻ ലക്കും വഅൻതും ലിബാസുൽ ലഹുന്ന, നിങ്ങൾ അവർക്കും അവർ നിങ്ങൾക്കും വസ്ത്രങ്ങളാകുന്നു എന്നാണ്. എന്തിനാ വസ്ത്രം ധരിക്കുന്നത്? ഒന്ന്, ഭംഗിക്ക് വേണ്ടിയാണ്. രണ്ട്, ഔറത്ത് മറക്കാനാണ്. മൂന്ന്, കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ നിന്നും നമ്മുടെ ശരീരത്തെ രക്ഷപ്പെടുത്താൻ. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഭംഗിയാണ് നമ്മുടെ ഭാര്യ, ഭാര്യയുടെ ഭംഗിയാണ് ഞാനും നിങ്ങളുമാകുന്ന ഭർത്താക്കന്മാർ. നമ്മുടെ ഔറത്ത് എന്ന് പറയും നമ്മുടെ സീക്രസിയായ, നമുക്കെന്തെങ്കിലും ന്യൂനത ഉണ്ടോ, നമുക്കെന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങളുണ്ടോ, നെഗറ്റീവുകളുണ്ടോ, അത് മൂടി വെക്കുന്നവളാകണം നമ്മുടെ ഭാര്യ. അത് മൂടി വെക്കുന്നവനാകണം. ഭാര്യയുടെ ന്യൂനതകൾ, ഭാര്യയുടെ നെഗറ്റീവുകൾ മൂടി വെക്കുന്നവനാകണം ഭർത്താവ്. അതുകൊണ്ട് അള്ളാഹു വസ്ത്രത്തിനോട് ഉപമിച്ചത്. ഇനി കാലാവസ്ഥ വ്യതിയാനങ്ങൾ, തണുപ്പുണ്ടാകലും ചൂടുണ്ടാകലും എല്ലാം ഒരുപോലെ സമ്മിശ്രമായി അത് ശാരീരികമായ നന്മയോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച മര്യാദകൾ പാലിച്ചുകൊണ്ട് പരസ്പരം ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ. അതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നിസാഉക്കും ഹർസുൻ ലക്കും ഫഅ്തു ഹർസക്കും അന്നാ ശിഅ്തും. നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാകുന്നു. അങ്ങനെ കൃഷിയിടം എന്ന് പറഞ്ഞാൽ ചളിയായി ചതുപ്പായി പ്രയാസമായി പൂന്തിപ്പോകുന്ന മണ്ണായി നിൽക്കുന്ന ഒരു സ്ഥലമല്ല. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം നല്ല വിളവായി നിൽക്കുന്ന ഒരു പാടത്ത് ആ കർഷകൻ എങ്ങനെയായിരിക്കും അതിനെ പരിപാലിക്കുന്നത്, അല്ലേ? രാത്രി അവന് ഉറക്കമുണ്ടാവില്ല. ആ പാടത്ത്, ആ നെൽ കൃഷിയുള്ള സ്ഥലത്ത് ഒരു ടെന്റ് കെട്ടിയിട്ട് രാത്രി ഉറക്കമൊഴിച്ച് പന്നികളെ തുരത്താൻ, മറ്റു മൃഗങ്ങളെ തുരത്തിവിടാൻ വേണ്ടി, അതിൻ്റെ ആക്രമണങ്ങളിൽ നിന്നും ആ കൃഷിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഊണും ഉറക്കവും ഒഴിച്ച് ആ ടെന്റിൻ്റെ ഉള്ളിൽ ചെറിയ മെഴുകുതിരിവട്ടത്തിൽ അവൻ കാത്തു നിൽക്കും. അതുപോലെയാണ് നമ്മുടെ ഭാര്യമാർ. ആ കൃഷിസ്ഥലത്ത് നിങ്ങൾക്കെപ്പോഴാണോ ഇച്ഛിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അപ്പോ ആ സ്നേഹം, ആ നന്മ, ആ പരസ്പരമുള്ള ആദരവ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രവേശിക്കാം. അപ്പൊ നിങ്ങൾ അവർക്കും അവർ നിങ്ങൾക്കും കൃഷിയിടമാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഭാര്യമാരോട് നമുക്ക് സ്നേഹത്തോടെ നന്മയോടെ പെരുമാറാൻ പറ്റണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, ആരാണോ നിങ്ങളുടെ കൂട്ടത്തിൽ തങ്ങളുടെ ഭാര്യമാരോട്, കുടുംബത്തിനോട്, ഇണയോട്, തുണയോട് മാന്യമായി പെരുമാറുന്നത്, അവരാണ് എൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ. ഒരാള് പ്രവാചകന്റെ അടുത്തിൽ വന്ന് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എൻ്റെ തുണയോട്, എൻ്റെ ഇണയോട് എനിക്കുള്ള അവകാശങ്ങൾ എന്തൊക്കെയാണ്, ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ അവളെയും കഴിപ്പിക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കും, എന്താ അറിയോ, ബ്രോസ്റ്റ്, അൽഫാം, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ തിന്നുക. നമ്മുടെ ഭാര്യ പാവം, ചെറിയ കുട്ടികളുണ്ടാവും. ആ കുട്ടികളെ നോക്കുന്നതിനിടയിൽ, അവരെ ഉറക്കുന്നതിനിടയിൽ, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനിടയിൽ നമുക്ക് മര്യാദക്ക് കഴിക്കാൻ പറ്റുന്ന രുചികരമായ അവളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ എന്ത് ചെയ്യും? ഉണ്ടാക്കി വെക്കും. നമ്മൾ അതിനും കുറ്റം പറയും. ആ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ മുളക് ചെത്തുമ്പോഴായിരിക്കും സഹോദരങ്ങളെ ആ കൈയൊന്ന് ചെത്തിപ്പോയിട്ടുണ്ടാവുക, ആ കയ്യിൽ മുറിവായിട്ടുണ്ടാവും. അതൊന്നും പരിഗണിക്കാതെ വേറെ തുണി കൊണ്ട് ചുറ്റിയിട്ട് വീണ്ടും അരിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കി നമ്മുടെ മുമ്പിൽ തരും. ഒരു മര്യാദയില്ലാതെ വീട്ടിലേക്ക് കയറി ചെല്ലുക. എന്നിട്ട് ഭക്ഷണം വിളമ്പി തരുമ്പോൾ പറയാം, എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്ത് മര്യാദയാ സഹോദരങ്ങൾ. അങ്ങനെ കഴിച്ചോളി, കഴിക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. അൽഫാം കഴിക്കാം, മന്തി കഴിക്കാം, ഒക്കെ കഴിക്കാം. ആ കഴിച്ച് കഴിയുമ്പോൾ എന്തറിയോ, ഒരാഫ് വീട്ടിലേക്കും കൂടി ഒന്ന് പാക്ക് ചെയ്യാം, അല്ലേ? നമ്മൾ അനുഭവിച്ച മധുരം, നമ്മൾ അനുഭവിച്ച രുചി നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഇണക്ക് തുണക്ക് വേണ്ടേ? വേണം. ആ ഒരു പരിഗണന അവരോട് നമ്മൾ കാണിക്കണം. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ഉടുക്കുന്നുവെങ്കിൽ അവരെ ഉടുപ്പിക്കുക. വലാ തദ്രിബുൽ വജ്ഹ്, അവരുടെ മുഖത്തടിക്കരുത്. ഒരു കാരണവശാലും അവരുടെ മുഖത്ത് നിങ്ങൾ അടിച്ചു പോകരുത്. വലാ തുഖബ്ബിഹ്, അവളെ നിങ്ങൾ ചീത്ത വിളിക്കുകയോ അവളോട് മോശമായി പെരുമാറുകയോ ശപിക്കുകയോ ചെയ്യരുത്. മാത്രമല്ല, വീട്ടിൽ വെച്ചല്ലാതെ ഭാര്യയുമായി ഒരു നിലക്കും അകന്നു നിൽക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. പക്ഷെ ഇന്ന് വിവാഹം എന്ന് പറയുന്നത് വലിയൊരു കച്ചവടമായി മാറിയിട്ടുണ്ട്. ഏതൊരു പെൺകുട്ടികളുടെ ഉപ്പമാർക്കും രക്ഷിതാക്കൾക്കും കണ്ണീര് വാർക്കാൻ മാത്രമാണ് നേരം, അല്ലേ? കോഴിക്കോട് പന്തിരാങ്കാവിലെ ആ സംഭവം എന്തിൻ്റെ പേരിലറിയാം? 150 പവൻ സ്വർണം കൊണ്ടുവരാനാ പറയണത്, ഒരു കാറ് കൊണ്ടുവരാനാ പറയുന്നത്. എവിടുന്നാ സഹോദരങ്ങൾ കിട്ടുക? ഇത്രയും കാലം ആ പൊന്നുമോളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയതിന് ആ രക്ഷിതാവ് കണ്ണീരൊഴുക്കിയ കണ്ണീരിൻ്റെ വില സഹോദരങ്ങളെ മനസ്സിലാക്കണം കേട്ടോ. ആ ഉപ്പാന്റെ നെഞ്ചിരിപ്പ്, ആ ഉപ്പാന്റെ നെഞ്ചിലെ കരച്ചിൽ നമ്മൾ അറിയാതെ പോകരുത്, നമ്മൾ മനസ്സിലാക്കാതെ പോകരുത് സഹോദരങ്ങളെ. അങ്ങനെ എത്രയോ ദുരന്തപൂർണമായ രംഗങ്ങൾ നമ്മുടെ സമൂഹത്തിൽ എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. ഇതൊരു കച്ചവടമായി മാറുക. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ വിസയാണ് സ്ത്രീധനമായിട്ട് വാങ്ങിയിരുന്നത്, സ്ഥലമായിട്ട്, കാറായിട്ട്, പൊന്നായിട്ട്, മറ്റു പല കാര്യങ്ങളായിട്ട് ആളുകൾ വാങ്ങുന്നുണ്ട്. സഹോദരങ്ങളെ, ആ കുട്ടിയെ വളർത്തി വലുതാക്കാൻ ആ രക്ഷിതാക്കൾ അനുഭവിച്ച വേദനയും പ്രയാസവും എത്രയായിരിക്കുമെന്ന് ഞാൻ നിങ്ങൾ ചിന്തിക്കുക. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അർറിജാലു ഖവ്വാമൂന അലൻ നിസാ. തീർച്ചയായും കൈകാര്യകർത്തൃത്വം ആർക്കാ? അത് പുരുഷന്മാർക്കാണ്. എല്ലാ ചെലവും വഹിക്കേണ്ടത് പുരുഷന്മാരാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നിലക്കും ഹലാലല്ലാത്ത ഒരു സമ്പാദ്യം സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ പരലോകത്ത് എനിക്കും നിങ്ങൾക്കും പ്രയാസമുണ്ടാകും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യാത്രക്കാരനെ കുറിച്ച് പഠിപ്പിച്ചില്ല സഹോദരങ്ങളെ. നല്ല നീട്ടി വളർത്തിയ താടിരോമങ്ങളുണ്ട്, തലമുടികളുണ്ട്.
യാത്ര ചെയ്ത് ക്ഷീണിച്ച് അവശനായി പോയിട്ടുണ്ട്. ആ മനുഷ്യൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന സ്വീകരിക്കും. അങ്ങനെ ആ മനുഷ്യനിങ്ങനെ രണ്ട് കൈയും പൊക്കിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. പ്രവാചകൻ പറയാണ്, വമത്അമഹു ഹറാം വമശ്റബഹു ഹറാം വമൽബസഹു ഹറാം. അയാൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം ഹറാമാണ്. അതാരുതാ? ആ മോശാക്കൻ്റെ പക്കന്ന് വാങ്ങിയ പൈസക്ക് വാങ്ങിയ വസ്ത്രാണത്, ഹറാമാണ്. നീ നല്ല മന്തിയായും നല്ല രുചികരമായി ഭക്ഷണം കഴിക്കുന്നില്ലേ, ആ പൈസ എവിടുന്നാ? ആ മോശാക്കാന്റെ പോക്കറ്റിൽ നിന്ന് മോഷ്ടിക്കുന്നതിനേക്കാൾ നികൃഷ്ടമായി നിനക്ക് കിട്ടിയതാണ്, അതാണ് നീ കഴിക്കുന്നത്. എന്നിട്ട് പ്രവാചകൻ പറയാ, പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കാൻ? സഹോദരങ്ങളെ, അങ്ങനെ നമ്മുടെ കയ്യിൽ കര പുരണ്ടിട്ടുണ്ടെങ്കിൽ, അറിയാതെ അറിവില്ലായ്മ കൊണ്ട് പണ്ട് കാലത്ത് നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് വീട്ടൽ നിർബന്ധമാണ് സഹോദരങ്ങളെ. എന്താ കാരണം സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഒരു മയ്യത്ത് കൊണ്ടുവെക്കപ്പെട്ടു. ആ മയ്യത്തിന് കടമുണ്ടായിരുന്നു. പ്രവാചകൻ പറഞ്ഞു, ഞാൻ നിസ്കരിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ അബൂ ത്വൽഹത്തുൽ അൻസാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ആ മയ്യത്തിന്റെ കടം ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ കടം ഏറ്റെടുത്തപ്പോൾ പ്രവാചകൻ ആ മയ്യത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചു. അങ്ങനെ പിറ്റേ ദിവസം അബൂ ത്വൽഹയെ കണ്ട് പ്രവാചകൻ ചോദിച്ചു, അല്ല അബൂ ത്വൽഹ, ആ കടം വീട്ടിയിട്ടില്ലേ എന്ന് ചോദിച്ചു. റസൂലെ, വീട്ടാൻ സമയമുണ്ടല്ലോ. പറ്റൂല, വേഗം വീട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം കണ്ടപ്പോൾ അബൂ ത്വൽഹയോട് പ്രവാചകൻ ചോദിച്ചു, അല്ല ആ മയ്യത്തിന്റെ കടം വീട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. റസൂലെ, ഞാൻ വീട്ടിയിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞ വാക്കെന്തര സഹോദരങ്ങളെ, എന്നെയും നിങ്ങളെ കരയിപ്പിക്കേണ്ട വാക്കാ പ്രവാചകൻ പറഞ്ഞത്. ഇപ്പോഴാണ് അയാളുടെ തൊലികൾക്കിടയിലൂടെ, എവിടെ ആ കബറാളിയായ മനുഷ്യന്റെ മയ്യത്തിന്റെ തൊലികൾക്കിടയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രസരിപ്പിച്ചിരുന്ന നരകത്തിന്റെ തീ ചൂട് അള്ളാഹു നിർത്തിയത് അപ്പോഴാണ് എന്നാണ്. അപ്പോ ഭാര്യന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, സ്നേഹം കൊണ്ടല്ലട്ടോ പറഞ്ഞത്, അല്ലാത്ത രൂപത്തിൽ എന്തെങ്കിലും ആ കാലാവസ്ഥയിൽ അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ നമ്മുടെ വീട്ടുകാരോ നമ്മളോ നിർബന്ധിച്ച് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അവർ നൽകിയിട്ടുണ്ടെങ്കിൽ കടം തന്നെയാണ്. ആ കടം തിരിച്ചു കൊടുക്കാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്കും നിങ്ങൾക്ക് ബാധ്യതയുണ്ട് എന്ന് സഹോദരങ്ങളെ കൃത്യമായി ഞാൻ നിങ്ങൾ മനസ്സിലാക്കുക. ആ രൂപത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ചിന്തിച്ച് ഇണങ്ങിയും നന്മയിൽ വർത്തിച്ചും കൊണ്ട് സന്തോഷകരമായ മബദ്ദത്തും റഹ്മത്തും പരസ്പരം നിലനിർത്തിക്കൊണ്ട് സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോകാൻ, ദീൻ ഉൾക്കൊണ്ട് ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നാളെ കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് മാനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, അറിവില്ലായ്മ കൊണ്ട്, സാഹചര്യങ്ങൾ കൊണ്ട് ഏതെങ്കിലും ബാത്തിലായ സമ്പാദ്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ടെങ്കിൽ റബ്ബേ, അത് ആയുസ് കൊണ്ട് തിരിച്ചു കൊടുക്കാനും അതിന് പൊരുത്തപ്പെടിപ്പിക്കാനും കഴിയുന്ന വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ ഞങ്ങളേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. ഭാര്യയോട്, ഇണയോട്, തുണയോട്, നന്മയോട്, മവദ്ദത്തോടെ, റഹ്മത്തോടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നന്മയോടെ ജീവിക്കാൻ കഴിയുന്ന നല്ല കുടുംബങ്ങളിൽ, ദാമ്പത്യമുള്ള വിശ്വാസികളിൽ അള്ളാഹുവെ ഞങ്ങളേവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ പാപങ്ങൾ ചെയ്ത് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയ ആളുകളുണ്ട്. അവർക്ക് അപാരമായ നിന്റെ കാരുണ്യം കൊണ്ട് നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി പ്രകാശം പരത്തി അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട്, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട് പ്രയാസവും ബുദ്ധിമുട്ടും വേദനയും മാനസികമായ നൈരാശ്യം ബാധിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ആ കടങ്ങളും സാമ്പത്തികമായ ഞെരുക്കങ്ങളും വീട്ടാനുള്ള ഹലാലായ സാഹചര്യവും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്. اللهم انصر من نصر الدين وانصر عبادك الموحدين. اللهم أصلح أحوالنا وأحوال المسلمين في كل مكان يا حي يا قيوم برحمتك نستغيث يا رب العالمين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.